ഒറ്റപ്പാലത്തുള്ള Arunima ഇഷ്ടമുള്ള രാജ്യങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടി. കാലം ഏറെ മാറിയെങ്കിലും പെൺകുട്ടികളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേയേറെ നിബന്ധനകൾ മാറ്റമില്ലാത്ത നമ്മുടെ രാജ്യത്ത് ഒറ്റയ്ക്ക് പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി. Backpacker Arunima എന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് ഈ പെൺകുട്ടി. Arunima ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു, കിട്ടിയ വണ്ടിക്ക് ലിഫ്റ്റ് ചോദിക്കുന്നു, ഇഷ്ടാനുസരണമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു, പരിചയമില്ലാത്ത പുരുഷ സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുന്നു. ഇതെല്ലാം കേരളത്തിലെ സദാചാര പോലീസുകാരെ ചൊടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വിമർശന കമന്റ്സുകൾ, അപഹാസ വീഡിയോകൾ, മോർഫ് ചെയ്ത വ്യാജ ചിത്രങ്ങൾ തുടങ്ങിയവ അരുണിമയ്ക്കെതിരെ ഉയരുന്ന ആയുധങ്ങളാണ്. ഇവയൊന്നും തന്നെ ഒരു രീതിയിലും ബാധിക്കില്ല എന്ന മട്ടിൽ പറന്നുയരുകയാണ് Arunima. കാണാത്ത കാഴ്ചകൾ കാണാനും നാടായ നാടുകൾ ചുറ്റാനും വേണ്ടി Arunima പറയുന്നത് ഇങ്ങനെയാണ്: ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കാര്യത്തിൽ എന്നെ പിന്തുണയ്ക്കാനോ എതിർക്കാനോ ആരും വന്നിട്ടില്ല. എന്റെ അച്ഛൻ മോഹൻദാസ് നന്നായി യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ അച്ഛന്റെ ഒപ്പം ധാരാളം യാത്രകളും ചെയ്തിട്ടുണ്ട്. പണ്ട് മുതൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന സ്വഭാവം എനിക്കില്ലായിരുന്നു. എന്റെ അമ്മ വാസന്തി ഒരു സ്ട്രോക്ക് ബാധിതയായിരുന്നു. തനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം അച്ഛൻ, ഇളയമ്മ, ചേട്ടൻ വിമൽ ദേവ്, ചേട്ടന്റെ വൈഫ് അയാന എന്നിവരടങ്ങുന്ന കുടുംബമാണ് എന്റേത്. ഞാൻ ബി കോം വിത്ത് അയാട്ട പഠിക്കുന്ന സമയത്താണ് ആദ്യ യാത്ര ചെയ്യുന്നത്. ഗോവയിലേക്കായിരുന്നു ആദ്യത്തെ യാത്ര, അതും ട്രെയിൻ മാർഗത്തിൽ. പതിനെട്ട് വയസ്സിൽ യാത്ര തുടങ്ങിയ ഞാൻ ജീവിതത്തെ സംബന്ധിക്കുന്ന തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കാൻ തുടങ്ങി. യാത്ര ചെയ്യാൻ പോകുന്നു എന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞു. പക്ഷേ ആരും അത് എതിർത്തില്ല. ഞാൻ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും വിവരമറിയിക്കും. വണ്ടികൾ കൈകാണിച്ചു നിർത്തി ലിഫ്റ്റ് ചോദിച്ചു പോകുന്ന ലിഫ്റ്റ് ഹൈക്കിംഗ് രീതിയാണ് ഞാൻ പിന്തുടരുന്നത്. കമന്റ് ബോക്സിൽ ധാരാളം പേർ വിമർശിക്കുകയും ഉപദേശിക്കുകയും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനത് കാര്യമാക്കി എടുക്കാറില്ല. പ്ലസ് ടു മുതൽ പല ജോലികളും പാർട്ട് ടൈമായി ചെയ്യാറുണ്ടായിരുന്നു. ബി കോം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് ഏവിയേഷൻ ഡിപ്ലോമയ്ക്ക് ബാംഗ്ലൂരിൽ ചേർന്നു. ഇതിന്റെ കൂടെ തന്നെ പാർട്ട് ടൈം ജോലിയും ചെയ്തിരുന്നു. ഇങ്ങനെ കൂട്ടിവെച്ച ഒരു ലക്ഷം രൂപയുമായാണ് ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ മുഴുവൻ സമയം സഞ്ചാരിയായി മാറിയത്. ഇപ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. യാത്ര ചെയ്തത് ഇരുപത്തിയൊൻപത് രാജ്യങ്ങളാണ്. എന്റെ ഇപ്പോഴത്തെ വരുമാന മാർഗം യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നതാണ്. വലിയ രീതിക്കുള്ള പണമൊന്നും യൂട്യൂബിൽ നിന്നും ലഭിക്കുന്നില്ലെങ്കിലും പണം വളരെ മിതമായി മാത്രമേ ഞാൻ ചെലവഴിക്കുന്നുള്ളൂ. വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ആ കഷ്ടപ്പാടുകളൊക്കെയും ഞാൻ ആസ്വദിക്കുന്നുമുണ്ട്. വലുതും ചെറുതുമായി രണ്ട് backpack, sleeping bed, mobile phone, charger, tent, universal adapter, രണ്ട് പവർ ബാങ്കുകൾ, വേസ്റ്റ് പൗച്ച് എന്നിവയാണ് എന്റെ സാമഗ്രികൾ. സ്ത്രീ ആയതുകൊണ്ട് തന്നെ ലഗേജിന്റെ ഭാരം കൂടും എന്നൊരു ധാരണയുണ്ട് പലർക്കും. എന്നാൽ എന്നെ അത് ബാധിക്കുന്നില്ല.
ഞാൻ ഓരോ രാജ്യത്ത് യാത്ര ചെയ്യുമ്പോഴും അവിടുത്തെ താമസവും ഉറക്കവുമൊക്കെ സാധാരണക്കാരുടെ വീടുകളിലാണ്. അവർ തരുന്ന ഭക്ഷണം കഴിക്കും. മീനൊക്കെ കിട്ടിയാൽ സ്വയം പാകം ചെയ്ത് കഴിക്കാറാണ് പതിവ്. കേരളം വിട്ടാൽ നഷ്ടപ്പെടുന്ന ഒരേ ഒരു കാര്യം മലയാളി ഭക്ഷണം മാത്രമാണ്. മലയാളികളെ കാണുന്നത് തന്നെ എനിക്ക് സന്തോഷമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും അത് വേണ്ടിയിരുന്നില്ല എന്നും തോന്നാറുണ്ട്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഭയക്കുന്നത് ജലത്തെയാണ്. എനിക്ക് വെള്ളച്ചാട്ടത്തിന്റെ മാറിലിരിക്കാൻ അവസരമൊരുക്കിയ വിക്ടോറിയ ഫോൾസ്, ആ അനുഭവം എനിക്കൊരിക്കലും മറക്കാനാകില്ല. ഏറ്റവും ഭയപ്പെട്ട യാത്ര ചെയ്ത രാജ്യം അങ്കോളയാണ്. പിടിച്ചുപറിയും അക്രമവും അവിടെ തികച്ചും സാധാരണം. അങ്കോളയിൽ ഒരു പോർച്ചുഗീസ് പൗരന്റെ ബൈക്കിൽ ലിഫ്റ്റ് അടിക്കുന്ന സമയം അയാൾ പിന്നിലേക്ക് കൈയിട്ട് തന്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിക്കുകയുണ്ടായി. ഞാൻ ഉടൻ വീഡിയോ ഓണാക്കി വണ്ടി നിർത്തി. കാരണം ചുറ്റും കാടായിരുന്നു. സഹായിക്കാനാണെങ്കിൽ ഒരു മനുഷ്യജീവിയുമില്ല. വണ്ടിയിൽ കെട്ടിവച്ചിരുന്ന ബാഗ് ധൃതിയിൽ അഴിച്ചെടുത്ത ശേഷം ഉച്ചത്തിൽ പോകാനായി ആവശ്യപ്പെട്ടു. അത് കേട്ട് അയാൾ തിരികെ പോയി. ഒരു വിധത്തിലാണ് ഞാൻ പിന്നീട് വാഹനങ്ങളുള്ള വഴിയിൽ എത്തിയത്. എന്റെ സ്വയരക്ഷയ്ക്കായി ഞാൻ പെപ്പർ സ്പ്രേ, ഷോക്കടിപ്പിക്കുന്ന ടീസർ, പോക്കറ്റ് നൈഫ് എന്നിവ കരുതാറുണ്ട്. ഇതിൽ പെപ്പർ സ്പ്രേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടി വന്നത് അങ്കോള യാത്രയിലല്ല, മറിച്ച് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഭയം. നാല് കൊല്ലമായി കേരളത്തിൽ ഞാൻ രാത്രി യാത്ര ചെയ്യാറില്ല. കേരളത്തിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ സെക്സ് വർക്കേഴ്സ് ആണെന്ന് ഒരു ധാരണയുണ്ടല്ലോ. വസ്ത്രധാരണം, ലൈംഗികത എന്നിവ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അതിൽ ഇടപെടേണ്ടതില്ല എന്നത് ഇനിയും ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. വസ്ത്രത്തിന്റെ പേരിൽ ഒരുപാട് വിമർശിക്കപ്പെട്ട ആളായിരുന്നു ഞാൻ. ഞാൻ ഓരോ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും അവിടുത്തെ രീതിക്കും കാലാവസ്ഥയ്ക്കും അനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ആരെയും അനാവശ്യമായി ശ്രദ്ധിക്കാറുമില്ല. നമീബിയയിൽ അർദ്ധനഗ്നരായി ജീവിക്കുന്ന ഹിംബ ട്രൈബിനൊപ്പം ഞാനും അതുപോലെ ജീവിച്ചു. നമുക്കൊട്ടും സങ്കല്പിക്കാനോ ചിന്തിക്കാനോ സാധിക്കാത്ത ഒരു ജീവിതമാണ് അവരുടേത്. അവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തീർച്ചയായും മലയാളികൾ വിമർശിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. വിമർശനത്തോടൊപ്പം തന്നെ നല്ല വാക്കുകളും ആ വീഡിയോയ്ക്ക് കിട്ടിയിരുന്നു. എനിക്ക് ജീവിത പങ്കാളി വേണമെന്നുണ്ട്. എന്നാൽ എന്റെ താല്പര്യങ്ങളെ മാനിക്കുന്ന, പുരുഷൻ വലുത് പെണ്ണ് ചെറുത് എന്ന മനോഭാവമില്ലാത്ത വ്യക്തിയെ കണ്ടെത്തിയാൽ തീർച്ചയായും വിവാഹം കഴിക്കും. എന്നാൽ അടുത്ത അഞ്ച് വർഷത്തേക്ക് വിവാഹകാര്യം ചിന്തിക്കുന്നേയില്ല എന്ന് Arunima പറയുന്നു. ഇപ്പോൾ വിവാഹം എന്നതിനേക്കാൾ എനിക്ക് പ്രാധാന്യം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും കാണുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.